ഇങ്ങനെ നോക്കിയൊക്കെ ഇങ്ങനെ നോക്കണതിലിടക്ക് ഞാൻ എനിക്ക് ഈ ഭാഗത്തുനിന്നാണ് വരണേ. അപ്പോൾ കുളം ഈ ഭാഗത്തല്ലേ, അപ്പോൾ ഈ ഭാഗത്തുനിന്നാണ് കരച്ചിൽ ഇങ്ങനെ വരണേ. അപ്പോൾ ഞാൻ കുറേ നേരം നിന്ന് നോക്കി, നിന്ന് നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അന്ത്യല്ല എന്നുണ്ടാക്കി ഞാൻ അവിടുന്ന് വേഗം പോന്നു.
പേടിച്ചാ?
പൊടിച്ചു, ഇതൊന്ന് പൊടിച്ചു.
പേടിച്ചു. അതിൻ്റെ ആ ചാല് നീന്തിയിട്ട്
ആ ചാല് കൂടെ നീന്തിയിട്ട് ഇത് അപ്പുറം കടന്നു.
ആ എന്നിട്ട്
അപ്പുറം കടന്നിട്ട് ഇങ്ങനെ നോക്കാൻ എനിക്ക് പേടിയുണ്ട്. എന്താ വെച്ചാൽ എന്നാൾ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായതല്ലേ, ഒരു കുട്ടി കരയണ പോലെയൊക്കെ ഉണ്ടായിരുന്നല്ലേ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളേ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞാൽ 2-3 ദിവസം മുന്നേ അല്ലേ ബാലേട്ടൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അതായത് നമ്മളാ ഒരു പഴയ കുളത്തുനിന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ടെന്നും അതേപോലെ തന്നെ ബാലേട്ടനുണ്ടായ ഒരു അനുഭവം, ആ കാര്യങ്ങൾ ഞങ്ങളൊരു 2-3 ദിവസം മുന്നേ നമ്മൾ വീഡിയോ ആയിട്ട് പറഞ്ഞായിരുന്നു. അന്ന് ആ കുളത്തിലേക്ക് പോകുന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറെ കാര്യം കൂടെ പറഞ്ഞായിരുന്നു. ആ ഒരു കുളത്തിൽ ബാലേട്ടന് മാത്രമല്ല വേറെ ഒരു 2-3 ആൾക്കാർക്കും കൂടി ചില അനുഭവങ്ങൾ, 2-3 ആളല്ല, ഒരു 8-10 ആൾക്കാർ എന്നോട് പറഞ്ഞു. അതിൽ കുറച്ചൊരു വലിയ വലിയ പ്രശ്നങ്ങൾ പറഞ്ഞ ഒരു 2-3 ആൾക്കാരാണ്. ആ 2-3 ആൾക്കാരിൽ ഒരാൾ നമ്മൾ റഷീദാണ്. നമ്മൾ കൂടുതലായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയും, കൂടുതലായിട്ട് നമ്മളെ അടുപ്പ് ഉള്ള ആൾക്കാരാണ് അല്ലേ. അത് തന്നെയാണ് റഷീദ്. ഞാനും അത്യാവശ്യം നല്ല കമ്പനിയാണ്. അതുകൊണ്ട് തന്നെയാണ് റഷീദിനോട് പറഞ്ഞത്. റഷീദ് അന്ന് കണ്ടെന്ന്, ഈ അന്ന് കണ്ടെന്ന് പറഞ്ഞ സംഭവം എന്താണ്? കുറച്ച് ഞാൻ അത് കേട്ടിട്ട് എനിക്കൊരു പേടി വന്നിട്ടാ.
കണ്ടോന്നല്ല, അന്ന് ഒരു ശബ്ദം കേട്ടു.
ആ ആദ്യം ഉണ്ടായത് ഒരു സൗണ്ടാണ്.
അതില്ല,
അതിപ്പോൾ ഏകദേശം എത്ര ആഴ്ച ഉണ്ടാവും?
അതൊരു രണ്ടാഴ്ച
ഓക്കെ, ഒരു കാര്യം ഞാൻ ആദ്യം പറയാം. ഈ ഒരു കുളം ഉള്ളത് ശരിക്കും നമ്മളെ നാട്ടിലല്ല കേട്ടോ. അത് ഞങ്ങൾ പറയണത് എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മളെ നാടല്ല, നാട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറാനുണ്ട്. അതായത് ഈ ഒരു കുളത്തിൻ്റെ അടുത്ത് കൂടെ പോരുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ പരിസരത്തേക്ക് ഒന്നും കൂടി എളുപ്പത്തിൽ എത്താൻ പറ്റും. അതായത് മെയിൻ റോഡിൽ നിന്ന് ഒന്നും കൂടി എളുപ്പത്തിൽ എത്താൻ പറ്റും. ചെറിയൊരു ഇടവഴി ഉണ്ട് ആ റോട്ടിൽ. അപ്പോൾ അതുകൊണ്ടാണ് ചില ആളുകളൊക്കെ രാത്രി സമയങ്ങളിലൊക്കെ ആ ഒരു കുളത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി തിരഞ്ഞെടുക്കണത്. പക്ഷെ നമ്മളെ നാട്ടിലധികം കുറേ കാലം മുന്നേ അധികം ആരും ആ വഴി കൂടെ പോയിരുന്നില്ല.
പോയിരുന്നു.
അതിൻ്റെ കാരണം എന്താണെന്ന് ഞങ്ങൾ കുറേ മുന്നേ തന്നെ പറഞ്ഞായിരുന്നു. അപ്പോൾ അറിയാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കുളത്തിൻ്റെ ഉള്ളിൽ നിന്ന് മെയിനായിട്ട് കുറേ മന്ത്രവാദങ്ങളും കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു കുളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാത്രി കാലത്തൊന്നും ആ ഒരു കുളത്തിൻ്റെ അടുത്ത് കൂടെ ആരും പോകില്ല. അത് ഞങ്ങൾ ഒഴിവാക്കാൻ നമ്മളാ കുളം ഞങ്ങൾ ക്ലീൻ ആക്കിയില്ലേ, അതിനുശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
അതിൻ്റെ ശേഷം കുറച്ച് ദിവസം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം പറഞ്ഞാൽ ഏകദേശം ഒരു കൊല്ലത്തോളം.
ഒരു കൊല്ലത്തോളം.
അതെ, ഏകദേശം ഒരു കൊല്ലത്തോളം നമുക്കവിടെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നില്ല. അതിനുശേഷം ഇപ്പോൾ ഒരു 3-4 മാസമായിട്ടാണ് ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഓരോ ആളുകളൊക്കെ ആയിട്ട്.
ഇപ്പം രണ്ടാഴ്ചയായി ഞാൻ കേട്ടിട്ട്.
അനക്കെന്താ ഉണ്ടായത്?
എന്താ ഉണ്ടായത് വെച്ചാൽ ഞാനതിനെ പിന്നെ ബസ്സിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം
ആ റഷീദ് ബസ്സത്തെ ക്ലീനറാണ് കേട്ടോ. നമ്മളെ karekad റോയൽ ബസ്സത്തെ ക്ലീനറാണ് റഷീദ്. എന്നിട്ട്
അപ്പോൾ അങ്ങനെ ഒരു ഫിലിമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 12, 12:30 ആയിട്ടുണ്ടാവും.
സെക്കൻഡ് ഷോക്ക് പോയി.
ആ ഷോക്ക് പോയിട്ട് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഞാൻ പിന്നെ നമ്മളെ പിന്നെ തുണക്കാരന്മാരുണ്ടായിരുന്നു, ബസ്സിലത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ ഓലെന്നെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി, ഓലവിടെ ഇറക്കി തന്നാണ്ട് ഓലോണ്ട് പോയി. അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ ആ ഇടവഴി കൂടെ ഇങ്ങനെ ഇറങ്ങി.
എന്താ ആ വഴി തിരഞ്ഞെടുക്കാൻ കാരണം? അത് മറ്റിടത്ത് കൂടെ പോരായിരുന്നില്ലേ?
ആ വഴി തന്നെ മറ്റൊരുത്ത കൂടെ പോരായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നന്നാ ശരിയായതല്ലേ,
ആ ഒരു ധൈര്യമുണ്ട്, പ്രശ്നമൊന്നുമില്ല എന്നുള്ളൊരു.
ആ ഒരു ധൈര്യം ഉണ്ട്, അവള് പ്രശ്നമൊന്നുമില്ല എന്നുള്ളൊരു നിലക്ക് നമ്മൾ ഇവിടെ ഇറങ്ങി പോരല്ലോ, നമുക്ക് എളുപ്പം ഷോർട്ട് കട്ട് ആണേനു. പിന്നെ ഇപ്പോൾ അതിക്കൂടെ അങ്ങനെ നടന്നു വരേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അപ്പം ഞാൻ എൻ്റെ അടുത്തൊരു മൊബൈലും, ഈ മൊബൈലിൻ്റെ വെളിച്ചം, കത്തിച്ചാണ്ട് ഞാൻ ഇങ്ങനെ പോരാ. പോരുന്ന ഇടയ്ക്കൊരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഒരു കുട്ടി കരയണ മാതിരി, ഒരു ചെറിയ കുട്ടി കരയണ മാതിരി ഒരു സൗണ്ട് ഇങ്ങനെ വന്നു.
എന്ത് സൗണ്ടായിട്ട്? കുളത്തിന്റെ അടുത്തുനിന്നാണോ അതോ?
ഞാൻ ആദ്യം പിന്നെ വേറെ എവിടുന്നേലാണ് വിചാരിച്ചൊന്ന് ഇങ്ങനെ നോക്കി നോക്കി, നാല് പുറം ഇങ്ങനെ നോക്കി നോക്കി. അപ്പോൾ അവിടെ വീടുകളൊന്നും ഇപ്പം അധികം ഇല്ലല്ലോ, വീടുകളൊന്നുമില്ല,
ഇല്ല, കുളത്തിന്റെ അടുത്ത് വീടുകളൊന്നും ഇല്ല കേട്ടോ. കുളത്തിന്റെ ആ ഒരു പരിസരം എന്ന് പറഞ്ഞാൽ ഫുള്ള് വിജനമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അതിന്റെ സൈഡിൽ പാടങ്ങളുണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്താണെന്നുണ്ടെങ്കിൽ ഒരു മിച്ചഭൂമി പോലത്തെ സ്ഥലമാണ്. അവിടെ വേറെ ഒന്നുമില്ല. കാരണം കുട്ടികളുടെ കരച്ചിലൊക്കെ കേൾക്കാറുണ്ടെന്നുണ്ടെങ്കിൽ വീടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീട്ടിൽ നിന്നാണെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കാം. അതില്ല. ആ കുളത്തിന്റെ കുറച്ചപ്പുറത്തൊരു വീടുണ്ട്. പക്ഷെ അവിടെ ഒരു പ്രായമായ ഒരു അപ്പൂപ്പനും ഒരു അമ്മൂമ്മയും, ഇവർ രണ്ട് ആൾക്കാർ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. പിന്നെ അതിന്റെ പരിസരത്തൊന്നും അങ്ങനെ കുട്ടികൾ, പിന്നെ ആ സമയത്ത് അവിടെ കുട്ടികളായിട്ട് ആരും കാഴ്ചക്കാരായിട്ടൊന്നും പോകില്ല, അങ്ങനൊന്നും ഉണ്ടാവില്ല.
അവിടെ ആരും ഉണ്ടാവില്ല.
എന്നിട്ട്
ഞാൻ അങ്ങനെ കുറേ നേരം വീക്ഷിച്ച് ഇങ്ങനെ നോക്കി, ഇങ്ങനെ നോക്കിയൊക്കെ ഇങ്ങനെ നോക്കണതിലിടക്ക് ഞാൻ എനിക്ക് ഈ ഭാഗത്തുനിന്നാണ് വരണേ. അപ്പോൾ കുളം ഈ ഭാഗത്തല്ലേ, അപ്പോൾ ഈ ഭാഗത്തുനിന്നാണ് കരച്ചിൽ ഇങ്ങനെ വരണേ. അപ്പോൾ ഞാൻ കുറേ നേരം നിന്ന് നോക്കി, നിന്ന് നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അന്ത്യല്ല എന്നുണ്ടാക്കി ഞാൻ അവിടുന്ന് വേഗം പോന്നു.
പേടിച്ചാ?
പൊടിച്ചു, ഇതൊന്ന് പൊടിച്ചു.
പേടിച്ചു. കാരണം പേടിക്കൂട്ടെ, കാരണം ഒന്നാമത്തെ ആ ഒരു സമയമാണ്. പിന്നെ പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ വേറെ വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിനിപ്പോൾ എത്രയായാലും കുറേ കാലം മുന്നേ നടന്ന സംഭവങ്ങളുണ്ട് അവിടെ. കാരണം മൂന്നാല് മരണങ്ങൾ ആ കുളത്തിൽ നടന്നിട്ടുണ്ട്.
സംഭവിച്ചു
ഇതെല്ലാവർക്കും അറിയാം, ഈ കഥകളൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കഥകൾ നമ്മളിപ്പോൾ എത്ര ആ കുളം ക്ലീനാക്കി പറഞ്ഞാലും എത്ര ഇതാക്കി പറഞ്ഞാലും പേടി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പോവില്ല.
പോലെ.
ശരിക്കും ആ കുളത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മാത്രമൊന്നുമല്ല കേട്ടോ. അപ്പോൾ എന്നോട് ഏകദേശം ഒരു 8-10 ആൾക്കാർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമൊന്നുമല്ല, അവിടെ വേറെ ഒരുപാട് അനുഭവങ്ങളുള്ള ആൾക്കാരുണ്ട്.
അല്ല അല്ല, ഒരു അനുഭവം കൂടി ഉണ്ട്, ഒന്നുകൂടി ഉണ്ട്.
അതെ, എന്താണ്?
അത് കഴിഞ്ഞിട്ട് വേറെ സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്.
ആ,
അത് ഞാനോട് പറഞ്ഞിട്ടില്ലല്ലോ.
എന്താണ്?
അന്ന് പൈക്കുട്ടി പോയത്.
ആ പൈക്കുട്ടി പോയി.
പൈക്കുട്ടി പോയി.
അത് ഞാൻ കേട്ടായിരുന്നു, സംഭവം ഏകദേശം കേട്ടായിരുന്നു.
അന്ന് പൈക്കുട്ടി പോയി പറഞ്ഞാല് പൈക്കുട്ടിനെ പിന്നെ പിന്നെ ഒന്ന് കെട്ടിയിട്ട് കണ്ടാ പോക്ക്. ഒരു കുറ്റിമ്മ തടച്ചിക്കാണ്ട് അതിമ്മ കെട്ടിയിട്ടാണ്ട് പിന്നെ നമ്മളെ പരിപാടിക്കാണ് പോക്ക്.
ആ, രാവിലെ കൊണ്ടേ കെട്ടിയിടും പൈനെ. ആ,
അങ്ങനെ രാവിലെ കൊണ്ടുപോയി കെട്ടിയിട്ട് പിന്നെ ഉച്ച ഒരു 11 11:30 ആയപ്പോക്കിന് പോയി കൊടുന്നു. ഫാദർ പോയി കൊടുന്നു. പെരയിൽ തന്നെ കൊടുന്ന് കെട്ടി. പിന്നെ ഒരു 3 3:30 ആയപ്പോൾ പിന്നെ ഇറക്കി.
പിന്നെ ഇറക്കി.
പിന്നെ ഇറക്കി അതേ സ്ഥലത്ത് തന്നെ പിന്നെയും കൊണ്ടുപോയി കെട്ടി.
കുളത്തിന്റെ അവിടെ കെട്ടിയിരുന്നത്?
ആ, അവിടെ തന്നെ. അവിടെ അല്ല, കുളത്തിന്റെ അവിടെ അല്ല, കുളത്തിന്റെ കുറേ പുറത്താണ്.
കുളത്തിന്റെ അവിടെ അല്ല,
കുറേ ഒരു പാടുണ്ട്, ഒരു ഒഴിഞ്ഞ പാടുണ്ട്.
കുളത്തിന്റെ ആണ്ട് കൊണ്ട് ഉം.
ആ പാടെന്ന് പറഞ്ഞാൽ വെള്ളം നിൽക്കില്ല, നല്ല പുല്ലുകളുണ്ടാവും അതിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ പിന്നെ പയ്യനെ അവിടെ കെട്ടിയിട്ട് കണ്ട് ഫാദർ പിന്നെ അവിടെ പോവും, പെരേക്ക് പോവുകയും ചെയ്തു. പിന്നെ പയ്യെ പയ്യെ പിന്നെ കഴിച്ച് വിട്ടാൽ പയ്യെ വേറെ എവിടേക്കേലും പോകും.
ഉം. ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം പെരേക്ക് വരും ചെയ്യും.
ഉം.
അങ്ങനെ ഫാദർ ഒരു പിന്നെ 4 4:30 ആയപ്പോൾ ചായ കുടിച്ച് കണ്ട് വരുന്ന വഴിക്കന്ന് ഫാദർ എന്നും അഴിച്ചു വിട്ടിട്ടാ പോകും.
ആ ടൈം ആകുമ്പോൾ എന്നും വീട്ടിലേക്ക് വരും.
ആ, അഴിച്ചു വിടും.
ഉം.
അപ്പോൾ അഴിച്ചു വിടും. അതേമാതിരി ഒന്ന് അഴിച്ചു വിട്ടു. അഴിച്ചു വിട്ടാണ്ട് ഫാദർ ചായക്കും പോയി. ചായക്കും പോയി. പിന്നെ അപ്പം എന്നാ പിന്നെ പയ്യെ പെരേക്ക് എത്തിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു.
ഉം. വൈകുന്നേരം ആയപ്പോൾ.
അത് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു 5 5:30 ഒക്കെ ആയപ്പോൾ അങ്ങനെ ഞാൻ ബസ്സിൽ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ നേരം 9 മണിയായി.
ഉം.
9 മണിയായിട്ട് ഫാദറിനോട് പറഞ്ഞു, പയ്യെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല.
9 മണിയായിട്ട് എത്തിയില്ല.
9 മണിയായിട്ട് എത്തിയിട്ടില്ല.
ഉം.
അതിൻ്റെ പിന്നെ കെട്ടഴിച്ചിട്ടില്ല, കെട്ടൊക്കെ അഴിച്ചിരിക്കണം, കെട്ടഴിച്ചിട്ട് പെരേക്ക് എന്നും വരുന്നതാണ്, ഇന്ന് വന്നിട്ടില്ല.
ഉം.
അങ്ങനെ ഞാൻ എന്നും കെട്ടുന്നോടത്ത് പോയോക്കി, അവിടെയൊക്കെ ടോർച്ചടിച്ച് നോക്കി, അവിടെ ഒന്നും കാണാനില്ല.
ഉം.
അങ്ങനെ ബാലേട്ടൻ്റെ പീടൻ്റെ അതിലെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ബാലേട്ടൻ പറഞ്ഞു, പയ്യെ ആ കുളത്തിൻ്റെ ഇടയ്ക്ക് പോയിട്ട്,
ഉം.
കുളത്തിൻ്റെ ഇടയ്ക്കാണ് പോയത്. ഒരു ചാലുണ്ട്, വലിയൊരു ചാലാണ്, ഏകദേശം
ആ കുളത്തിന്റെ ഏകദേശം അപ്പുറത്തായിട്ടൊരു ചാലുണ്ട്. കുറച്ച് അത്യാവശ്യം നല്ല താഴ്ചയുള്ളൊരു ചാലുണ്ട്.
താഴ്ചയുള്ളൊരു ചാല്.
ചാലിലാണ് ഇരുന്നത്.
ആ ചാൽ കൂടെ പോയിക്കണത്. ആ ചാൽ ആ അപ്പുറം കടന്നു.
ചാലിക്കൂടെ പോയി അപ്പുറം പോയാ? ചാലിക്കൂടെ?
ചാലിക്കൂടെ പോയിട്ട് ഈ പയ്യ അപ്പുറം കടന്നു.
ആ.
അപ്പൊ ഈ ചാലിക്കൂടെ ഒരാൾ പോയാൽ പോലും അപ്പുറത്തേക്ക് എത്താൻ പറ്റില്ല.
ചാലിക്കൂടെ എങ്ങനെയാടാ പോവാ?
അതന്നെ ആലോചിച്ചിട്ടുണ്ട്. ഈ ചാല്
ചാല് പറഞ്ഞാൽ അത്യാവശ്യം നല്ല താഴ്ചയുള്ള ചാലാണ് കേട്ടോ. അതായത് നമ്മൾ ഈ കുളത്തിന്റെ ആ ഒരു സൈഡിൽ കൂടെ പോണ നല്ല താഴ്ചയുള്ള ചാലാണ്. അതിൻ്റെ ആ ചാല് നീന്തിയിട്ട്
ആ ചാലിക്കൂടെ നീന്തിയിട്ട് ഇത് അപ്പുറം കടന്നു.
ആ എന്നിട്ട്
അപ്പുറം കടന്നിട്ട് ഇങ്ങനെ നോക്കാൻ എനിക്ക് പേടിയുണ്ട്. എന്താ വെച്ചാല് എന്നാൾ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായതല്ലേ, ഒരു കുട്ടി കരയണ പോലൊക്കെ ഉണ്ടായിരുന്നല്ലേ.
ഉം, ഉം, ഉം.
അത് അത്രയും താഴ്ചയുള്ള ഒരു ഏരിയ അല്ലേ. ആ രാത്രിയൊക്കെ നമുക്ക് ഇറങ്ങാൻ ഒരിക്കലും കഴിയൂല.
ഉം.
അത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി പൊന്തുമെന്ന് പറയാനും പറ്റൂല.
ഉം. പയ്യ് അവിടെ കെട്ടിയിട്ട പോലെയാണ് നിൽക്കുകയാണ് ഇരുന്ന.
പയ്യ അവിടെ കെടുക്കുകയാണ്. ഈ കുളത്തിന് ഇതിൻ്റെ അരുവിൽ കൂടെ ചിലപ്പം ഈ കുഴഞ്ഞിട്ടുണ്ടാവും, ഇത്രയും താഴ്ചയുള്ളതല്ലേ, കാലെത്തൂലല്ലോ.
പയ്യ എങ്ങനെ ഇറങ്ങിയെന്നറിയില്ല.
ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല,
ഇറങ്ങിയത് പക്ഷെ ഈ പൈക്കളൊന്നും അങ്ങനെ താഴ്ചയുള്ള വെള്ളത്തിലേക്കൊന്നും അങ്ങനെ ഇറങ്ങുന്നില്ല. അവർക്ക് നമ്മളെക്കാട്ടിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല അറിയാൻ പറ്റും, ബുദ്ധിയുണ്ട്. അപ്പോൾ താഴ്ചയുള്ള വെള്ളത്തിലേക്കൊന്നും അങ്ങനെ പൈക്കൾ ഇറങ്ങില്ല. അവർക്ക് നിൽക്കാൻ പറ്റുന്ന സ്ഥലത്ത് അവർ ഇറങ്ങും, നീന്താൻ പറ്റണ നീന്തി കയറുകയും ചെയ്യും.
ഇറങ്ങൂല.
എന്നിട്ട്
എന്നിട്ട് ഞാൻ പിന്നെ തിരിച്ച് ബാലൻ്റെ അടുത്ത് ഇങ്ങനെ ചെന്നു. ബാലൻ്റെ അടുത്ത് ചെന്നപ്പോൾ ബാലേട്ടൻ പറഞ്ഞത് അത് നമുക്ക് ഇനിയിപ്പോൾ ഈ രാത്രി ഇത് നോക്കണ്ട. അപ്പം ഈ പയ്യ ഞാൻ അടുത്തേക്ക് ചെല്ലുന്നിടത്തോളം പയ്യൻ്റെ ഒച്ചക്ക് കമ്മി വരുന്നുണ്ട്. അത് കാരണം നൊലോളിക്കൊരു കമ്മി ഇങ്ങനെ വരുന്നുണ്ട്. എന്നെ അറിയുന്ന ഒരാളല്ലേ. അങ്ങനെ പിന്നെ ഞാൻ ബാലേട്ടനോട് പറഞ്ഞു, ബാലേട്ടാ അതിനെങ്ങനെയും കയറ്റാൻ പറ്റുമോ ചോദിച്ചു. ആരേലും വിളിച്ചാൽ വരുമോ ചോദിച്ചു. അപ്പം ഈ രാത്രി ആ കുളത്തിൻ്റെ ആളുണ്ടാവുകൊണ്ട് ഒരാളും വരില്ല.
അങ്ങോട്ട് വരില്ല.
ആകെ
അതാണ് പ്രശ്നം. അധികം ആരെയും വിളിച്ചു കഴിഞ്ഞാൽ കുളത്തിൻ്റെ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്
ആ അവിടുന്ന് ഒഴിഞ്ഞ് മാറിയേ അവിടെ ആ കുളത്തിൻ്റെ അവിടെയാണെന്ന് പറയുമ്പോൾ എല്ലാവരും ഒഴിഞ്ഞ് മാറും. വേറെ വീടാണെങ്കിലും വരും, പക്ഷെ ആ ഒരു കുളം എന്ന് പറയുമ്പോൾ എല്ലാവരും വിട്ടിരിക്കുക. അങ്ങനെ ബാലേട്ടൻ പറഞ്ഞു പിന്നെ എന്നെ കൊണ്ടും പറ്റൂല, മൂപ്പരാളെ അവസ്ഥ ഇപ്പം നമുക്കറിയില്ലേ, പ്രായമായ ഒരാളല്ലേ.
പ്രായമായ ആളാണ്.
അപ്പോൾ ബാലേട്ടൻ പറഞ്ഞു നമുക്ക് പിന്നെ നേരം വെളുത്തിട്ട് എടുക്കാം, ആയിക്കോട്ടെ പറഞ്ഞു. എന്നിട്ട് നേരം വെളുത്തൊരു 7, 7:30 ആയപ്പോൾ ചെന്ന് നോക്കുമ്പോൾ പയ്യനെ പിന്നെ അവിടെ കാണാനില്ല. ഈ പയ്യ എവിടേക്കാ പോയിന്ന് ഒരു ഐഡിയ ഇല്ല
അതിൻ്റെ അപ്പുറം എന്ന് പറഞ്ഞാൽ ശരിക്കും കുളമാണ്. ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ കുളത്തിൻ്റെ ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു ഫുള്ള് മിച്ചഭൂമി പോലെ കിടക്കുന്ന സ്ഥലമാണ്.
സ്ഥലം.
അവിടുന്ന് ഇനിയിപ്പോൾ എന്തെങ്കിലും ജന്തുക്കൾ ഒക്കെ വന്നിട്ട് എന്നാലും നമ്മൾ പയ്യെ എന്തെങ്കിലും ഒരു ഇത് കാണണം.
എന്നാലും അവിടെ എന്തേലും എല്ലും തോലൊക്കെ കാണണ്ടേ,
പക്ഷെ ആ പയ്യനെ പിന്നെ കണ്ടിട്ട് തന്നെ ഇല്ല.
പിന്നെ കണ്ടിട്ട് തന്നെ ഇല്ല,
ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ സത്യം പറയണമെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ ആ കുളത്തിനെ സംബന്ധിച്ച് വരുന്നത് കേട്ടോ. നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ മനുഷ്യർ മാത്രം ചെയ്യണതാണോ, എന്താണ് സംഭവം എന്നറിയില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ട സമയത്ത് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു അവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചൂടെ, പിന്നെ ഒരു ക്യാമറ വെച്ചൂടെ എന്നൊക്കെ. സ്ട്രീറ്റ് ലൈറ്റ് വെക്കാന്ന് പറഞ്ഞാൽ ആ ഒരു പരിസരത്ത് ഒരു പോസ്റ്റോ അല്ലെങ്കിൽ ലൈന് പാസ് ചെയ്യണ സ്ഥലം ഒന്നുമില്ല അവിടെ.
ഒന്നുമില്ല,
എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെക്കാം, അല്ലെങ്കിൽ പിന്നെ സോളാറിൻ്റെ ഒക്കെ വെക്കണം. അത് നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കാം അല്ലേ, അത്ര നമുക്ക് പറയാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് അതിൻ്റെ എങ്ങനെയാവും ഒന്നാമത്തെ അവിടെ വീടുകളൊന്നും അധികം ഇല്ലല്ലോ.
ഉറപ്പൊന്നും പറയാൻ പറ്റൂല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് വിജനമായിട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാറുണ്ട് എത്രത്തോളം ഇതാണെന്ന് അറിയില്ല. പിന്നെ ക്യാമറ വെക്കണത് നല്ലൊരു ഓപ്ഷനാണ്. രാത്രി സമയത്ത് അവിടെ കൊണ്ടുപോയി ക്യാമറ വെച്ചിട്ട് അവിടെ ആരെങ്കിലും വരുന്നുണ്ടോ ഒക്കെ നൈസായിട്ട് നോക്കുക എന്നുള്ളത് നല്ലൊരു ഓപ്ഷനാണ്.
എന്തായാലും നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്ത് കൊണ്ടുവരും അല്ലേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ കുളത്തിലിറങ്ങി സാധനങ്ങളൊക്കെ എടുത്ത് ഏകദേശം ആ ടോപ്പിക് അവിടെ അവസാനിപ്പിച്ച് അത് അവസാനിച്ചെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടില്ല. അത് തൽക്കാലത്തേക്കൊന്നാണ് റെസ്റ്റ് എടുത്തിട്ട് പിന്നെയും തുടങ്ങുകയാണ്.
പിന്നെ തുടങ്ങി.
കാരണം ഇപ്പോൾ റഷീദ് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞാൽ രണ്ടും കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അത് മനുഷ്യർ ചെയ്താണോ എനിക്ക് തോന്നുന്നില്ല.
ഒരു മനുഷ്യനെ കൊണ്ട് ഇപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
കുട്ടികളൊക്കെ കരയണ സൗണ്ട് അതൊക്കെ തോന്നുന്നില്ല.
എനിക്ക് തോന്നണില്ല.
അല്ലെങ്കിൽ പിന്നെ പയ്യനെ കട്ടുകൊണ്ടോണം,
അവിടുന്ന് കര എടുത്ത് കൊണ്ടുപോകണം.
കര എടുത്തിട്ട് അപ്പുറം കൊണ്ടുപോകണം.
ഓ,
കാരണം ആ ഒരു കിടങ്ങ് നീന്തി പോയിട്ട് അവിടുന്ന് പയ്യനെ അവിടുന്ന് ഇങ്ങോട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് പിന്നെ വല്ല വണ്ടിയിലും വിളിച്ച് എന്നാലും എന്തായാലും ആരെങ്കിലുമൊക്കെ കാണും.
വണ്ടിയിൽ വിളിച്ച് കയറ്റി കൊണ്ടുവന്നു. ആരെയും കാണാതിരിക്കുമോ?
ആ രാത്രിയൊക്കെ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മനുഷ്യരാണെന്നുണ്ടെങ്കിൽ എന്തായാലും അറിയും. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ, ഇതൊക്കെയാണ് അവിടുത്തെ അവസ്ഥകൾ. ഇപ്പോൾ രണ്ടാമത്തെ ആളെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ മുമ്പിൽ എത്തിച്ചിട്ടുള്ളത്. ഇനി ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു 7 ആൾക്കാരും കൂടി ഉണ്ട് കേട്ടോ. എല്ലാവരുടെ അനുഭവങ്ങളും ഞാൻ ഓരോന്നോരോന്നായിട്ട് എത്തിക്കാം. അതിന് മുന്നേ ഞങ്ങളെ കുളത്തിലേക്ക് പോയിട്ട് കുളത്തിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഉള്ളത് കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരാം. ഓക്കെ, എൻ്റെ പേര് ഹരി, ഇത് റഷീദ്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരും അല്ലേ. Bye from karekkadan vloggers.